നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു നല്ല സായം സന്ധ്യ നിങ്ങൾക്കായി ഞങ്ങൾ നേരുന്നു. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് അമ്പലംകുന്നിലാണ്. അമ്പലംകുന്നിൽ നിൽക്കുന്നതിന് കാരണം അമ്പലം കുന്ന്- പെരപ്പയം റോഡ് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയും വാഹനങ്ങൾക്കോ കാൽനടയായോ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഏഴ് കിലോമീറ്ററാണ് ഈ റോഡിന്റെ ദൈർഘ്യം. ഈ ഏഴ് കിലോമീറ്റർ റോഡും തോടുമായി കിടക്കുകയാണ്. ജനങ്ങൾ പലവിധ പ്രതിഷേധങ്ങൾ നടത്തി. കഴിഞ്ഞ ദിവസം തന്നെ പിന്നെ ഇവിടെ ഈ പ്രദേശത്തെ പെരപ്പയ നിവാസികൾ, അമ്പലംകുന്ന് നിവാസികൾ, മുളയറച്ചാല്, ചെങ്കൂര് മേഖലകളിലുള്ള ആൾക്കാരെല്ലാം ആ നിറഞ്ഞൊരു ജനകീയ സമര സമിതി ഉണ്ടാക്കുകയും ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഇരുപത്തിയെട്ട് കോടി രൂപ ചെലവഴിച്ച് ടെൻഡർ ആയ ഈ റോഡിന്റെ പണി എവിടെയാണ് മുടങ്ങിയത്, ആരാണ് മുടക്കിയത് എന്നുള്ളതൊരു വിഷയമാണ്. നിങ്ങൾ ഈ റോഡിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ റോഡിൽ കുഴികളാണ്, അതായത് റോഡ് തോടാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ റോഡിന് ആവശ്യം എന്ന് പറയുന്ന കുറെ ആൾക്കാർ നമുക്ക് ചുറ്റും കൂടിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ഈ വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കാം, ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കാം, അവരുടെ യാത്രാക്ലേശത്തെക്കുറിച്ച് ചോദിക്കാം, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കാം. ഒരാൾക്കൊരു രോഗം വന്നാൽ ഒരു ആംബുലൻസ് കടന്നു വന്ന് ആ ആംബുലൻസിന് തക്ക സമയത്ത് ആ രോഗിയെ കൊണ്ട് മറ്റു സ്ഥലത്തേക്ക് ഒരു ആശുപത്രിയിലേക്ക് പോകാൻ കഴിയാത്ത വിധം റോഡ് തല്ലിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ഇവിടെ നമുക്ക് പ്രദേശവാസികൾ ഈ റോഡ് കൊണ്ട് ഉപയോഗമുള്ള ഒരുപാട് പേര് ഇവിടെ കൂടിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ആ റോഡിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. അവർ നമുക്ക് കൃത്യമായി നമുക്ക് അതിന് മറുപടി തരും. അവരുടെ പ്രശ്നങ്ങൾ പറയും, അവരുടെ വിഷമങ്ങൾ പറയും. ആ സങ്കടവും വിഷമവും നമുക്ക് ആദ്യം ഇദ്ദേഹത്തിൽ നിന്ന് തുടങ്ങാം. മൈക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ മതി.
മൂന്ന് കൊല്ലമായി ഈ റോഡ് ഈ കണ്ടീഷനിലാണ് കിടക്കുന്നത്. രണ്ട് രണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും അവർ പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞ് അങ്ങ് പോയതല്ലാതെ ഇതിൻ്റെ ഇതിൻ്റെ കാര്യത്തെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറ് മാസം ആറ് മാസം ഒരു ഉദ്ഘാടനം കഴിഞ്ഞിട്ട്
ആറ് മാസമല്ല, ഒരു കൊല്ലം.
ഒരു കൊല്ലം ആ, രണ്ട് ആ
ഈ അമ്പലംകുന്നിൽ വെച്ച് ഓൺലൈൻ
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ
ഓൺലൈൻ വഴി
ആ ഒരു കൊല്ലം.
വാ മോളെ.
ഒരു കൊല്ലം ഒരു കൊല്ലം ഒരു കൊല്ലത്തിനാ വെച്ച് പിന്നെ ആ ഉദ്ഘാടനം കഴിഞ്ഞ് പോയല്ലാതെ ഇതിനെപ്പറ്റി ഒരു അറിവോ ഇതിനെ പണിയുടെ പിന്നെ സാമഗ്രികളോ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല.
ആ
എന്താന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം സമരങ്ങൾ പിന്നെ രണ്ടു ദിവസം മുമ്പ് സമരം ഈ ഈ റോഡ് പെരപ്പയം അമ്പലംകുന്ന് റോഡിന്റെ സമരങ്ങളൊക്കെ നടന്ന് എന്നിട്ടും പിന്നെ ആരും പിന്നെ മൈൻഡ് ചെയ്തിട്ടില്ല മൈൻഡ് ചെയ്തിട്ടില്ല.
കഴിയും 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 വാ.
എന്താന്ന് വെച്ചാൽ നമ്മളെ എം എൽ എ മന്ത്രി ആ എം എൽ എ മന്ത്രിയായ ചിഞ്ചു റാണി സാറാണ് ഇതിന്റെ പണി ഇപ്പോഴ് പിന്നെ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്.
ഇപ്പം ആ, നമ്മുടെ M L A M L A അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക്
പക്ഷെ അതിന്റെ ഉദ്ഘാടനം അവര്
ഇത് ഇത് ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്പലംകുന്ന് ജംഗ്ഷനിൽ വെച്ച് ഇതിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർവഹിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ പൊതുമരാമത്ത് ആ.
അങ്ങനെ അങ്ങനെ എന്തായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ വാഗ്ദാനം?
ചിഞ്ചുറാണി ധനമന്ത്രി.
ആ എന്താ എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത്?
എന്നിട്ട് പിന്നെ ഉടനെ മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് പണി തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് ഇതേവരെ ഇത് പണിഞ്ഞിട്ടില്ല. അവരെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല.
അവർ പിന്നെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല എം എൽ എ?
പിന്നെ എം എൽ എ കണ്ടിട്ടില്ല, മന്ത്രിയെ കണ്ടിട്ടില്ല, ആരെയും കണ്ടിട്ടില്ല.
ആരെയും കണ്ടിട്ടില്ല. ഈ റോഡ് ഇപ്പോഴും ഇതേ അവസ്ഥ കിടക്കുക.
ഈ റോഡ് ഇപ്പോഴും ഈ അവസ്ഥയിൽ കിടക്കുക. ഈ ഇതിന് പിന്നെ ഒരു പരിഹാരം ഉണ്ടാവാതെ കിടക്കുക.
റോഡിന്റെ
ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരും
ഒരുപാട് പേര് ആക്സിഡന്റിൽ ഇവിടെ പെട്ടെന്ന് പറഞ്ഞു ഈ റോഡിൽ.
ആക്സിഡന്റിൽ ഒരുപാടെണ്ണം ഇവിടെ മറിഞ്ഞിട്ടുണ്ട്. പിന്നെ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ മറിയുകയും വീഴുകയും പരിക്കേൽക്കുകയും ചെയ്യും.
കാരണം വലിയ അപാകതയാണ് ഇവിടെ.
ഒരുപാടെണ്ണത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ
കൈകാലൊടിയുക, ഇങ്ങനെ വീഴുക, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുകൊണ്ട് പോവുകയും വരികയും ചെയ്യുന്ന സമയത്താണ് എല്ലാം വീഴുകയും പിന്നെ ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കുകയും ആശുപത്രി കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ആ
അപ്പോൾ ഇതൊരു വല്ലാത്ത പ്രശ്നമായിട്ട് കിടക്കുകയാണ്.
ഇതെവിടെ യാത്രക്കാരനില്ലേ?
ആ വലിയ അപാകതയാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാ.
ആ പോകാനും വരാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്,
ആ ഹോസ്പിറ്റലിൽ പോകാൻ പോലും പറ്റുന്നില്ല.
വലിയ വലിയ ബുദ്ധിമുട്ട്.
മഴ പെയ്തപ്പോഴത്തേക്ക് ഭയങ്കര തന്നല്ലേ ഈ റോഡ്.
പിന്നെ ഇത് പിന്നെ കുഴിയേതാ കുന്നേതാ നിരപ്പേതാ ഒന്നും അറിയാൻ വലിയ കാഴ്ചയും കുറവ്.
കുഴി കുഴിയായി കിടക്കുക, വെള്ളം ഇടണം, വെള്ളം വെള്ളം
ആ
ഇപ്പൊ വെള്ളം ഇടേണ്ട സാഹചര്യമാണ്. മഴ വരിക, ഇതിപ്പോ കാലവർഷത്തിന്റെ സമയമാണ്.
അതുകൊണ്ട് ഇനിയെങ്കിലും ഞങ്ങളെ ചൊവ്വയിൽ ശ്രദ്ധിക്കണം.
ഇതിനൊരു അറുതി ഉണ്ടാവണം.
ആ
ആ അത് അത് നിങ്ങളൂടെ പരിശ്രമിക്കണം.
ആ
ആ അല്ലെങ്കിൽ
ഞങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് പിന്തുണ തന്നുകൊണ്ടാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത് പിന്നെ ജന അത് അധികാരികൾ എത്തുന്നതിന് വേണ്ടിയിട്ടും അധികാരികൾ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടിയിട്ടും ഞങ്ങൾ ഇവിടെ വാർത്തകൾ വാർത്തകൾ ചെയ്യുന്നുണ്ട്.
അവർക്ക്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങൾ മാധ്യമങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നമുക്ക് അദ്ദേഹത്തോട് എന്താണ് താങ്കൾക്ക് ഈ ഒരു
താങ്കൾ ഇതുവഴിയുള്ള യാത്രക്കാരനല്ലേ?
അത് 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 ഞങ്ങളുടെ ഈ ഏരിയയിലെ ആളുകൾ ഭയങ്കര സ്പീഡിലാണ് വണ്ടി ഓടിക്കുന്നത്.
യാത്രക്കാരൻ എന്ന നിലയിൽ?
അപ്പോൾ ഞങ്ങളുടെ ജനങ്ങൾ നേരെ ആകാൻ വേണ്ടി ഗവൺമെന്റ് ആ അങ്ങനെ ഞങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്.
ഓ, നിങ്ങൾ നിങ്ങൾ വേഗത കുറയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത് ഈ റോഡിൽ സഞ്ചരിക്കുമ്പോ?
കുറെ നാളുകൊണ്ടേ ബുദ്ധിമുട്ട്.
ആ
അത് മാറ്റം വരണമെന്ന്.
എന്താണ് ഇതുവഴി സ്കൂട്ടി ഓടിച്ചോണ്ട് പോകാൻ കഴിയുന്നുണ്ടോ?
എന്തോ?
ഇതുവഴി സ്കൂട്ടി ഓടിച്ചോണ്ട് പോകാൻ കഴിയുന്നുണ്ടോ?
അയ്യോ ഇല്ല ഇല്ല, പിള്ളേരെയൊക്കെ കൊണ്ടുപോകുമ്പോ എത്ര വീഴാ സ്ലിപ്പ് വീഴാനൊരുങ്ങിയിട്ടുണ്ട് എത്ര വട്ടം.
ആ ആ
ആ നമ്മള് മക്കളെ പോകുമ്പോഴും പേടിച്ച് പേടിച്ചല്ലേ കൂടെ പോകുന്നത്.
ആ
കുഞ്ഞുങ്ങളുമായിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതല്ലേ, പേടിച്ചാ പോകുന്നേ.
ആ ആ
ഇവിടെ വരുമ്പോ എന്റെ കുഞ്ഞു മോള് എന്ന് പറയും, ആ, അവള് തന്നെ ഒരു ഒരു പാട്ട് ആ ആ ആ ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കിയാ പോകുന്ന. പിന്നെ മൂന്ന് വയസ്സ് കുതിച്ച് കൊച്ചു മൂന്ന് വയസ്സുള്ള കൊച്ചിന് പോലും ഇരുന്നോണ്ട് അതൊരു എത്ര നാളുകൊണ്ട്.
അതായത് കുതിച്ച് കുതിച്ച് കുതിച്ചാണ് പോണല്ലേ പോകുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം കാണണ്ടേ? തീർച്ചയായും മാധ്യമങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടുന്ന ഇതിന്റെ കാര്യങ്ങളിലേക്ക് മാധ്യമങ്ങൾ കൂടി പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സഹാ പരമാവധി ഞങ്ങൾ സഹായിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
വാഹനത്തിന് ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് നഷ്ടം, എന്റെ വണ്ടികൾക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടായത്. നാശനഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നഷ്ടങ്ങളാണ്. ചെറിയ ചെറിയ നഷ്ടമല്ല. പതിനാ പതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ എനിക്ക് ഈ റോഡിൽ നിന്നും എന്റെ വാഹനങ്ങൾക്ക് പിന്നെ ഈ റോഡ് കാരണത്താൽ എനിക്ക് പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ പിന്നെ നടപടികൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോടും അതുപോലെ തന്നെ പിന്നെ സർക്കാരിനോടും അതുപോലെ തന്നെ വെളിനല്ലൂർ പഞ്ചായത്തിനോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. അല്ലാത്ത പക്ഷം ഈ ഈ റോഡ് റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന ഏത് വാഹനമായാലും അവർക്കുണ്ടാവുന്ന ഉത്തരവാദിത്തം നമ്മൾ വിജയിപ്പിച്ചു വിട്ട സർക്കാരിനാണുള്ളത്.
ഹലോ,
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു നടപടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എവിടാ സാർ?
ഇവിടെ അതുപോലെ തന്നെ ഒരുപാട്
അയ്യോ, ഞങ്ങൾ ആ ഞാൻ ഞാൻ
പറയാനുള്ളത് ഈ റോഡ്
ഞാൻ ഞാൻ അമ്പലം കുന്ന് നിൽക്കുക, ഞാൻ വിളിക്കാം.
റോഡ് കൊള്ളത്തില്ല. താങ്കൾ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളല്ലേ?
അതെ,
താങ്കളുടെ വാഹനത്തിന്റെ കേടുപാടുകൾ സംഭവിച്ചു
പേടിയാണ് ഇതിലേ കൂടെ പോവാൻ.
ഇതുവഴി പോവാൻ?
എതിരെ വണ്ടി വരുമ്പോഴത്തേക്ക്
ഈ മഴ സമയമായാൽ ഭയങ്കര തെന്നലാണെന്ന് പറയുന്നു, തെറ്റി വീഴാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു, ശരിയാണോ?
ആൾക്കാർ നടന്നു പോയിട്ടേ വണ്ടിക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ വണ്ടിക്ക് പോകാൻ വണ്ടി പോയിട്ടേ ആൾക്കാർക്ക് പോകാൻ പറ്റും.
വണ്ടിക്ക് പോകാൻ പറ്റും. അത്രയും വലിയ കുഴികളാണ് ഈ റോഡ്.
Thank you.
ഏ- ഏകദേശം എത്ര നാളായി കാണും ഈ റോഡ് ഇങ്ങനെ ആയിട്ട്? ഒരു വർഷത്തിൽ കൂടുതലായി.
അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല.
ഉം, ഉം.
കുറച്ച് നാളായി
വർഷം അറിയാൻ വയ്യ, അറിയത്തില്ല.
അറിയത്തില്ല.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് പറയാനുള്ളത്.
ഇവിടെ ഇപ്പോൾ നമുക്കിപ്പോ കൂടിയ ഒന്ന് രണ്ട് പ്രേക്ഷകർ നമ്മളോട് അവരുടെ ആ സാഹചര്യങ്ങളെക്കുറിച്ച്, ആ ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, ആ യാത്രാ ക്ലേശത്തെക്കുറിച്ച് നമ്മളോട്
കുറേ നാളുകളായി ഈ റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്.
ആ അദ്ദേഹത്തിനോട് ചോദിച്ചാ അദ്ദേഹത്തിനോട് ചോദിച്ചാ.
പറഞ്ഞു കഴിഞ്ഞു. ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ പ്രേക്ഷകർക്ക് നമ്മൾ വ്യക്തമായി ഒന്നുകൂടെ കാണിക്കുന്നതാണ്. ഇത് ഇത് ഇവിടെ മുതൽ ഏകദേശം പെരപ്പയം വരെയാണ് ഏഴ് കിലോമീറ്റർ ഈ റോഡ് വളരെയധികം ദുരവസ്ഥയിലാണ്.
കൂടുതലായി. നമുക്കൊരു ടൂ വീലർ യാത്രക്കാരനോട് ചോദിക്കാം. ആ, താങ്കൾ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളല്ലേ?
ആ, ഇതുവരെ വലിയ ബുദ്ധിമുട്ടാണ് ഈ റോഡിനെ കുറിച്ച് പറഞ്ഞാൽ.
ഈ റോഡിനെ കുറിച്ച് എന്താ പറയുക?
മോളിപ്പം ഇങ്ങോട്ട് ഇറങ്ങി ഞാൻ അവിടെ നിർത്തി നടന്നാ വരുന്നത് കൊച്ച്.
കോൾ നടന്നാ വരുന്നത്.
ആ, അവിടെ നിർത്തിയിട്ട് കൊച്ച്.
ആ ആ ആ
അത്രയ്ക്ക് വലിയ പാടാണ് ഓടിക്കാൻ.
ഏകദേശം ഈ നൂറ് മീറ്റർ ഒരു അപകട മേഖലയായിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ?
വലിയ അപകടമാണ്. ഇതിലെ മിക്കവാറും വണ്ടികളും കൂടെ വൈകിട്ട് മഴ കഴിഞ്ഞ് മറിഞ്ഞു വീഴുന്ന സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ മഴ സമയം തുടങ്ങിയോണ്ട് ഇപ്പൊ നല്ല തെന്നലുമായിട്ടുണ്ട്.
ആ ആ മോളെ ഞാൻ മോളെ ഞാൻ ഇപ്പം അവിടെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് നടന്നാ വന്ന മോള്.
വലിയ പ്രതിസന്ധിയില്ല. ആ ആ.
അതാണ് ഇത്തരത്തിൽ ഇങ്ങനെയാണ് പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഈ സമീപവാസികൾക്ക് പറയാൻ കഴിയുന്നത്. ഈ റോഡ് അത്രയധികം അത്രയധികം ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഒരു വിധത്തിലും ഏതാണ്ട് വരുന്ന ഇതൊക്കെ പുതിയ വണ്ടിയൊക്കെയാണോ? ആ എന്താണ് ഈ റോഡിൽ കൂടെ ഈ പുതിയ വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് എന്താണ്?
എന്റെ പൊന്നു ഭായി, ഇത് ഏഴ് വർഷം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുവാണ്. ഏഴ് വർഷമായി. ഇത് ആദ്യം എടുത്ത കോൺട്രാക്ടർ കളഞ്ഞിട്ട് പോകുന്നതാണ് സർക്കാരും ഇവിടുത്തെ ഈ ഈ മണ്ഡലത്തിലെ മന്ത്രി, എം എൽ എ മന്ത്രിയൊക്കെ ആയ ചിഞ്ചുറാണി പറയുന്നത്. അങ്ങനെ അവർ കുറേ അവധികൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയിട്ട് ഇപ്പൊ ഏഴ് വർഷം കൊണ്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുവാണ്. ഇതേപോലെയാണ് അപ്പുറത്ത് അമ്പലം നിന്ന് പുലിയക്കോട് റോഡ് ഒരു വർഷമായി പൊളിച്ചിട്ടിട്ട്. ആ സ്കൂളിലെ പിള്ളേർ വരെ ഈ പൊടിയും തിന്നാ കിടക്കുന്നത്. സ്കൂളിൽ അടുത്ത് തുറക്കാറായി. എടുത്ത മൂന്ന് കോൺട്രാക്ടർമാർ ഈ അടുത്ത സമയത്ത് കളഞ്ഞിട്ട് പോയി. ഈ റോഡ് ഒരു രൂപയുടെ പണിയും ചെയ്യാതെ രണ്ട് ഉദ്ഘാടനമാണ് അവർ ഔദ്യോഗികമായിട്ട് ചെയ്തത്. എത്രയോ പേരുടെ വണ്ടികളെല്ലാം എത്രയോ പണികളായിട്ടുണ്ട്. ആരൊക്കെ മറിഞ്ഞു വീണേക്കുന്നു. ഇതിനെക്കാട്ടി വലിയൊരു കുഴിയും വെള്ളക്കെട്ടും അപ്പുറത്തുണ്ട്. ഭയങ്കര വെള്ളക്കെട്ടാണ്.
അത് ഞങ്ങൾ എടുത്തു എടുത്തു ഞങ്ങളത് വീഡിയോ എടുത്തിട്ടുണ്ട്.
എടുത്താ ആ ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ.
അതിന്റെ അടുത്തത് തൊട്ടടുത്ത സമയം തന്നെ ഞങ്ങൾ വാർത്തയെ
ഭയങ്കരമായ തിരക്കുള്ളൊരു റോഡുമാണിത്. അതായത് B Ed school, architect school, B Ed high school, engineering school, engineering college, ഇതെല്ലാം ഉള്ള റൂട്ടാണ്. അവിടെ പോകുന്ന മൊത്തം വണ്ടികൾ പോകുന്ന റൂട്ടാണ്. അത്രയും തിരക്കുള്ള റൂട്ടാണ്. എന്നിട്ടാണ് ഇവിടുത്തെ ഈ വാർഡിലെ ഈ മണ്ഡലത്തിലെ എം എൽ എ മന്ത്രിയുമായ ആ ആ വ്യക്തി ഇങ്ങനെ കാണിക്കുന്നത്.
എന്താണ് ചേട്ടാ ഈ റോഡിനെ കുറിച്ചുള്ള യാത്രയെ കുറിച്ച് ചേട്ടൻ പറയുന്നത്?
ഇവിടെ മനുഷ്യൻ മനുഷ്യന് പോകാൻ, നടന്നു പോകാൻ വരെ പറ്റാത്ത സ്ഥിതിയായിരിക്കും.
ആ
രണ്ട് മൂന്ന് പ്രാവശ്യം റോഡിന് പണി ഉദ്ഘാടനം ചെയ്യുക.
ആ
അപ്പോൾ ഇതിനകത്ത് എന്താ കള്ളക്കളിയില്ലേ?
ആ
ആ കള്ളക്കളിയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പറയുമ്പോൾ വല്ലതും പറയും, തൽക്കാലം വന്നിട്ട് ഉദ്ഘാടനം ചെയ്ത് പോകേണ്ട കാര്യമില്ല. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തു.
ശരി ശരി, നമസ്കാരം, നന്ദി. ഇതാണ് നമുക്ക് ഇവിടുന്ന് പ്രേക്ഷ പരിസരവാസികൾക്ക് പറയാൻ കഴിയുന്നത്. ധാരാളം വാഹനങ്ങൾ. ഇതിൽ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തൊട്ടടുത്തായിട്ട് മോനെ എന്തുണ്ട് ഈ റോഡിനെ കുറിച്ച് മോനെ അഭിപ്രായം എന്താണ്? ഒന്ന് പറ. ഈ റോഡിൽ കൂടെ വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ പറ്റുന്നുണ്ടോ?
കുറച്ച് പാടാ.
ആ
പിന്നെ മഴ പെയ്ത കണ്ടില്ലേ, ഇതേപോലെ വെള്ളമായി കിടക്കുന്നു.
ആ
പിന്നെ മൊത്തം ബുദ്ധിമുട്ടാണ് ഈ റോഡിനെ പറ്റി പറയാനാണെങ്കിൽ.
ശരി ശരി. പഠിക്കുന്നുണ്ടോ?
ഞാൻ പഠിക്കുക, ഞാൻ ആറ്റിയിൽ പഠിക്കുക.
എവിടെയാണ് പഠിക്കുന്നത്? ആറ്റിങ്ങൽ പഠിക്കുന്നത്. ഈ റോഡിൽ കൂടെ തന്നെയാണ് വണ്ടി ഓടിച്ച് പോകുന്നത്?
ആ ഞാൻ ആ ഇവിടെ ഈ
സമയത്തിലൊക്കെ പോകാൻ പറ്റുന്നുണ്ടോ?
ആ സമയത്തിന് പോകാൻ ഇച്ചിരി നേരത്തെ ഇറങ്ങണം.
ആ
പിന്നെ വണ്ടി പണിയാ ഈ വഴി കൂടെ പോകുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. നന്ദി. എല്ലാവരും പറയുന്നത് ഇതൊരു വിഷയമാണ്. വണ്ടി ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക് പെടുന്നു എന്നാണ് പറയാൻ കഴിയുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ ഈ റോഡിൽ തന്നെ ഒരു ട്രാവൻകൂർ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് K P M Roadvila higher secondary സ്കൂളും ഈ ഈ റോഡിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്കൂളുകളിൽ പോകാനുള്ള ഈ ഈ ഈ ഈ ഈ ഈ കോളേജിലും പിന്നെ സ്കൂളിലും പോകുന്ന കുട്ടികൾ, നമുക്ക് ഒരു ഓട്ടോ ചേട്ടൻ വരുന്നുണ്ട്. ഓട്ടോ ചേട്ടനോട് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ റോഡ്? വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണോ?
ആ, നല്ല സുഖമാണ്.
ആ ആ എന്താണ് ചേട്ടന്റെ ബുദ്ധിമുട്ട്?
ആ, ഒരു ഒരു രണ്ട് ദിവസം വാങ്ങി അഞ്ഞൂറ് രൂപ പണി വരും.
ആ ആ
ആ, ഇതിലെ കൂടെ ഇതിലെ ഈ റോഡ് കിട്ടുമ്പോഴേ പേടി നമുക്ക്.
ആ
ചേട്ടാ, അമ്പലം കുന്നിന്ന് പിന്നെ ഓട്ടം പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് അഞ്ഞൂറ് രൂപയുടെ പണിയാ.
നാല് ദിവസം ഓടുമെങ്കിൽ അത്ര രൂപയുടെ പണി വരും ഇതിലെ കൂടെ പോവെങ്കിൽ.
ആ ആ ആ
അത് നിങ്ങൾക്ക് തന്നെ കാണുമ്പോ അറിയാമല്ലോ.
അതെ അതെ.
ആ ഓക്കെ
പോട്ടെ, ഇനി സമയമില്ല.
ആ ഓ ശരി.
ഓക്കെ.
ആ അദ്ദേഹം പറഞ്ഞ കേട്ടില്ലേ, ഒരു ഓട്ടോറിക്ഷ ഇപ്പോ ഇപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിരത്തുകളിൽ നിരത്തുകളിൽ നമ്മളിപ്പോ പിന്നെ പൊതുവിൽ ഓട്ടം
സഞ്ചരിച്ച് പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത്
പക്ഷെ ഇങ്ങനെ പിന്നെ അങ്ങനെ തന്നെ ഒരു ഓടിയാൽ അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരം ഓടിയാൽ അഞ്ഞൂറ് രൂപ പെട്രോളും അഞ്ഞൂറ് രൂപ. എന്നാ എങ്ങനെയുണ്ട് വണ്ടി ഇത് ഓടിക്കാൻ എങ്ങനെയുണ്ട്?
വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ
മൊത്തം കട്ടറാണ്. വണ്ടിക്ക് എന്നും പണിയാണ്, മൈലേജ് ഇല്ല.
ആ മൈലേജില്ല.
എല്ലാം എല്ലാം കുഴിയിലും കട്ടറിലും വീണ് വണ്ടികളെല്ലാം പന്ന പന്നലായി എന്നും വർക്ക്ഷോപ്പിലാണ്.
ആ ആ
ഇവിടുത്തെ ജനങ്ങളെല്ലാം പറഞ്ഞു അവരുടെ വാഹനത്തിനെല്ലാം വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചേക്കുന്നത്.
അത്
അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം രൂപയുടെ പണി വരെ കാറിന് വന്നു.
ആ, സംഭവം സംഭവം ശരിയാണ്. ഇവിടെ ടൂ വീലറും മറ്റേ ഫോർ വീലറും ഓടിച്ചു പോകാൻ വലിയ പാടാണ്. റോഡ് വളരെ.
അപ്പോൾ ഈ ചടയമംഗലത്തെ ഒരു എം എൽ എ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എന്താണ് നിങ്ങളുടെ വിഷയം? പറയൂ പറയൂ പറ.
ഏ ഞങ്ങൾക്ക് പറയാനുള്ള കണക്ക് ഇനി ഇത്
ഏ
അത് ആദ്യം കട്ട്
അത് കട്ട് ചെയ്ത് പറഞ്ഞോ.
ഒരാളെ ഇത് റോഡാന്നത്
ഏ ഏ ഇത് റോഡാണോന്നാണ് ഞങ്ങളുടെ ചോദ്യം.
അതാ വയല വയലാന്നോ?
നിങ്ങളെ നിങ്ങളുടെ പ്രദേശവാസികൾ പറയുന്നത് ഇത് റോഡാണോ എന്ന്.
അല്ല വയലാന്നോ കണ്ടാന്നോ ഇത്? ഏ ഇവിടെ ഒരു എം എൽ എ ഉണ്ട്, ഒരു വാർഡ് മെമ്പർ ഉണ്ട്.
ഏ
എം എൽ എ പറയുന്ന എല്ലാം ശരിയായി കിടക്കുന്ന, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറയുന്നത്.
ഏ
എവിടെ കിട്ടാനും അവർക്ക് കിട്ടുന്നുണ്ട്.
ഏ ഏ അപ്പൊ
ഏ ഒരു കാര്യം ചെയ്യാം, ഈ കൊല്ലത്തെ വള്ളംകളി ഇവിടെ ഇറക്കാം.
അതെ, നമുക്ക് ഈ വർഷത്തെ വള്ളംകളി നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് നടത്താം.
ഓക്കെ, അപ്പൊ നാട്ടുകാർ തന്നെ പറയുന്നത്
നാട്ടുകാർ പറയുന്നത് ഇത് വള്ളംകളിക്ക് ഉപയോഗിക്കാം, ഈ വർഷത്തെ വള്ളംകളി ഇവിടെ വെച്ച് നടത്തണം എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അവരെ പറയുന്നത് ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഓട്ടോറിക്ഷ ഓടുന്ന നാല് ദിവസം ഓടിയാൽ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയുടെ പണി ഓട്ടോയ്ക്ക് വരും എന്നാണ് പറയുന്നത്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് ഈ ഈ റോഡിലേക്ക് ഓട്ടം വിളിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് ഞങ്ങൾക്ക് ഓട്ടം വേണ്ട എന്നാണ് പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കധികം ബുദ്ധിമുട്ടാണ്. ഇതിന് പല മേഖലകളിലും കൂടി നമ്മൾ പോവുകയാണ്. ഇത് ഏഴ് ഏഴ് കിലോമീറ്ററാണ്. നമുക്ക് ഒരേ സമയം അത്രയും ദൂരം നടന്ന് പിന്നെ തത്സമയം നമുക്ക് വാർത്ത എത്തിക്കാൻ പറ്റാത്ത സാങ്കേതിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അതിൻ്റെ ബാക്കി വീഡിയോസ് ഞങ്ങൾ ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്. കാരണം അതൊരു വലിയ സങ്കടമാണ്. ഇതുപോലെ എത്രയോ നല്ല റോഡുകൾ നമ്മുടെ ഈ സംസ്ഥാനത്ത് നമ്മുടെ ജില്ലയിലുള്ളപ്പോൾ ഒരു പ്രദേശവാസികൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവര് രണ്ട് ഉദ്ഘാടനവും കാത്ത് കഴിഞ്ഞ് ആ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്നാണ് പറഞ്ഞത്. ഒരു ഇപ്പൊ നമ്മളിവിടെ വന്ന അന്വേഷിച്ച് പറഞ്ഞത്, ഒരു പ്രാവശ്യം ഉദ്ഘാടന വേദിയിൽ പറഞ്ഞത് ഏഴ് ദിവസത്തിനകം ഈ റോഡ് പണിഞ്ഞ് അവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കുമെന്നാണ്. ചേട്ടാ, എന്താ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ റോഡിന്റെ സ്ഥിതി? ആ എന്നാലും നിങ്ങളെ ഈ പരിസരവാസികൾ പറയൂ, എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ
റോഡിന്റെ സ്ഥിതി കാണാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ചാനലാണോ?
ആ
ചാനൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇത് വർഷങ്ങളായി ഇങ്ങനെ നടക്കുന്നു. പല പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തതാ. ഉടനെ ഉള്ള റോഡ് നന്നായിട്ട്.
അപ്പൊ ഉദ്ഘാടനത്തിന് വേണ്ടി ഒരു റോഡ്. ആ നമുക്ക് മറ്റൊരാളോട് ചോദിക്കാം, മാമ ഈ റോഡിലൂടെ മാമൻ അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ സുഖം തന്നെ?
പിന്നെ എന്റെ ഗതികേട് പറയാതിരിക്കുന്നത് നല്ലത്. വീഴാതെ ഞാൻ പോകുന്നുണ്ട്. വണ്ടി ഓടിച്ചു പോകാനേ ഒരുടെ കാരണവശാലും വണ്ടി ഓടിച്ചു പോകാൻ ഒക്കത്തില്ല. ഈ സാറ് സാറെന്താ പറഞ്ഞ്
അവരും പറയുന്നത് ഇതാണ് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. യാത്രാക്ലേശത്തെ കുറിച്ചാണ് പറഞ്ഞത്. രണ്ട് ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് പറയുന്നത്.
രണ്ടു ഉദ്ഘാടനം കഴിഞ്ഞ്.
ആ ഒരു ഉദ്ഘാടനം ഓൺലൈൻ വഴി, ഒരു ഉദ്ഘാടനം നേരിട്ട് ആയിരുന്നല്ലേ?
ആ രണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ റോഡാ.
ആ
ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ വയ്യ. മഴ ഇവിടെ ആയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ചിറയാ.
ആ
അതുകൊണ്ട് ഈ റോഡ് എത്രയും പെട്ടെന്ന് പണിഞ്ഞ് കിട്ടിയാൽ നല്ലതെന്നേ നമുക്ക് പറയാനുള്ളൂ. അവർ ചെയ്തു തന്ന.
നമുക്ക് ഈ നമ്മൾ ഞങ്ങൾ ഈ മീഡിയ എന്ന് പറയുന്ന രീതിയിൽ ഞങ്ങൾ ശ്രമിക്കാം ഇത് അധികാരികളുടെ മുന്നിൽ എത്താനും അധികാരികളുടെ കണ്ണു തുറക്കാനും ഇതൊരു ഇതൊരു വഴിയാകട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിഷേധം നിങ്ങൾ ഞങ്ങളെ മാധ്യമത്തിൽ കൂടി അറിയിക്കുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. കണ്ടില്ലേ, ഓരോ വാഹനങ്ങൾ വരുന്നത് ഒരു വളരെ പേടിച്ചാണ്. പെൺകുട്ടികളാണ് ആ ടൂ വീലർ വരുന്ന ആ കുട്ടിയെ നിങ്ങളൊന്ന് നോക്കൂ. ആ കുട്ടിയെ മാത്രം ഭയന്നാണ് വരുന്നത്. പഠിക്കുന്ന മോളാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. മോളെ, ഇതുവഴി എങ്ങനെ വണ്ടി ഓടിക്കുന്നത്? ഏഹ് പാടാണോ? ആ, ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് കടന്നുപോയത്. ആ കുട്ടി പറയുന്നത് ഇതുവഴി വണ്ടി ഓടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ്. ശരിയാണ്, നമുക്ക് കാഴ്ചക്കാർക്കായ നമുക്കിവിടെ വന്ന് നിന്ന് നോക്കുമ്പോൾ കാണാം ഇത് വളരെ ദയനീയമാണ് ഇതുവഴിയുള്ള യാത്ര. വെള്ളം കെട്ടിക്കിടക്കുന്നു. കാൽനടയ്ക്ക് പോലും ഈ റോഡ് ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. നടന്നു പോകുക തന്നെ പ്രയാസമാണ്. ഇനി മഴ മഴക്കാലമായി കഴിഞ്ഞാൽ ഇത് തെന്നി വീണ് ആൾക്കാർ വീഴും. നടന്നു കഴിഞ്ഞാൽ തെന്നും ഈ റോഡ്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ റോഡിന്റെ സ്ഥിതി. ഇതെന്തായാലും അധികാരികൾ കണ്ണു തുറക്കണം. ഇവർക്ക് ഈ മഴക്കാലത്ത് സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇത് ജനങ്ങൾ ജനപ്രതിനിധികൾ ഇതിനെതിരെ കണ്ണടയ്ക്കരുത്. കാരണം അത്രയധികം ദുരിതമാണ് ഈ റോഡിന്റെ. കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്ത ജനകീയ സമര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമരപരിപാടി തന്നെ ഈ നടന്നതാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഈ പ്രദേശത്തുള്ള ആൾക്കാരുകളൊക്കെയാണ്. ഈ റോഡ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്,
അടിപൊളിയാണ്. വണ്ടിയൊക്കെ ഓടിക്കാമോ?
പിന്നെന്താ, നല്ല സുഖം.
ആ, നല്ല സുഖമാണ്. എത്ര വർഷമായിട്ട് ഇങ്ങനെ ഈ നല്ല സുഖം ഈ റോഡിന് ഉണ്ടായിട്ട്?
അത് ഉണ്ടായിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മൂന്നാല് കൊല്ലമാവും.
പോകാവൂ. ആ, ഏ
നാല് കൊല്ലമായിട്ട് ഈ അവസ്ഥ തന്നെയാണ്.
അവസ്ഥയാണ്. മഴ പെയ്താലോ? മഴ പെയ്താൽ ടൂ വീലർ പോകാൻ പാടാണ് അല്ലേ?
മഴ ബൈക്ക് ഓടിച്ചു പോകാൻ പറ്റൂല ഒരിക്കലും.
ആ, മഴ മഴയായി കഴിഞ്ഞാൽ.
മഴയായി കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
ഉം.
അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാം. മഴയായി കഴിഞ്ഞാൽ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മള് അവിടെ നിർത്തി കൊടുക്കുക, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
അപ്പൊ ശരി, പ്രതികരിച്ചതിന് നന്ദി. ആ, ഇതാണ് മഴയായി കഴിഞ്ഞാൽ ഇനി കാൽനട പോലും നടന്നു പോലും ഒരാൾക്ക് ഈ റോഡിന്റെ ഈ നൂറ് നൂറ്റമ്പത് മീറ്റർ വരാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ റോഡിന്റെ ഏറ്റവും ഈ റോഡിലെ ഏറ്റവും വലിയ അപകടകരമായ കുഴികളൊക്കെയാണ് ആ റോഡിലുള്ള ചെങ്കൂര് ആ ഭാഗങ്ങളിൽ. അപകടകരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയ്ക്കധികം കുഴികളാണ് ഈ റോഡിലുള്ളത്. ദയവായി അധികാരികൾ കണ്ണു തുറന്ന് ഈ പ്രദേശവാസികൾക്ക്, ഇവരും നമ്മുടെ സഹോദരങ്ങളാണ്, ഇവർക്കും സഞ്ചരിക്കാൻ വഴി വേണം എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് ഇതിന് വേണ്ടുന്ന ഒരു നടപടിക്രമം, എന്ത് ദുസ്സഹമാണ് ഇതിലെ യാത്രയെന്ന് നിങ്ങൾ നോക്കൂ. നമുക്ക് മറ്റൊരു പിന്നെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഒരാൾ വരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ടോ ഈ വഴിയൊക്കെ വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്?
നല്ല ഒന്നാന്തരമായിട്ട് കിടക്കില്ലേ വഴി.
അതാ ആ ഇതിനെതിരെ നിങ്ങൾ പ്രക്ഷോഭ സമരമൊക്കെ നടത്തിയിട്ട് എന്തായി?
പിന്നെ അങ്ങനെ പാലും കൊണ്ട് പോവാ. മൂന്ന് പ്രാവശ്യം ഇവിടെ പാലിൻ്റെ പാല് കളഞ്ഞിട്ടുണ്ട്.
ആ മൂന്ന് പ്രാവശ്യം ഉപജീവന മാർഗം പശു വളർത്തലാണ്.
മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഏഴ് എട്ട് ലിറ്റർ പാല് മൂന്ന് പ്രാവശ്യം വെച്ച് പോയിട്ടുണ്ട് രാവിലെ.
ആ ആ
രാത്രി ഇന്നലെ ഇന്നലെ മഴ പെരുമഴയായിരുന്നു. എതിലേക്കൂടെ പോകണമെന്നറിയാൻ മൊത്തം വെള്ളം.
ആ
പോട്ടെ കമന്റ്.
ഓ ശരി. അദ്ദേഹം അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, മൂന്ന് പ്രാവശ്യം അദ്ദേഹം ഇതൊരു പാലും കൊണ്ട് പോയപ്പോൾ വണ്ടി മറിഞ്ഞ് അദ്ദേഹത്തിന്റെ പാല് പശു വളർത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്ന ഒരു ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ റോഡ് വഴി പാലും കൊണ്ട് പോയേ മതിയാകൂ. കാരണം ഇത് കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ വരുമാന മാർഗം കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒത്തിരി നിരവധി ആൾക്കാർ, ഒരുപാട് തൊഴിൽ പോകുന്ന ഒരുപാട് വാ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ചേട്ടാ എങ്ങനെയുണ്ട് ഇതുവഴി വണ്ടി ഓടിച്ചു പോകുന്നത്? എങ്ങനെയുണ്ടോ? നിനക്ക് മുതലാവുന്നുണ്ടോ?
ഇതുവഴി ഇതുവഴി വണ്ടി ഓടിച്ചു പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. നമ്മുടെ വണ്ടിക്കൊക്കെ ഭയങ്കര മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുക.
ആ ആ
ഇതിപ്പം ഈ റോഡ് ഇങ്ങനെ കിടന്നിട്ട് ഒരുപാട് നാളുകളായി.
ആ
ഇതിപ്പം പിന്നെ രണ്ട് മൂന്ന് വട്ടം ഇതിന്റെ റോഡ് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞതാണ്. എന്നിട്ടത് എന്താ ഇതിങ്ങനെ കിടക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇത് ഇനിയെങ്കിലും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ജനങ്ങളുടെ കാര്യം വളരെ കഷ്ടപ്പാടാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ മോട്ടോർ തൊഴിലാളികൾ ഞങ്ങളെല്ലാം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുക. അതിനകത്ത് കിട്ടുന്ന പൈസയെല്ലാം നമുക്ക് വണ്ടി പണിയാനുള്ള പൈസ കിട്ടുന്നുള്ളൂ. ആ ഒരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നത്.
അതെ, അമ്പലം കുന്ന് പെരപ്പയം റോഡിലെ ടാക്സിക്കാരും ടൂ വീലറുകാരും കാൽനടക്കാരും ഒക്കെ പ്രതികരിച്ചത് പ്രേക്ഷകരും അതോടൊപ്പം തന്നെ അധികാരികളും ഈ ശ്രദ്ധയിൽപ്പെട്ട് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായും. പിന്നെ ഇതെങ്ങനെയുണ്ട് ഈ വഴിയൊക്കെ വണ്ടി ഓടിച്ച് പോകുന്ന കാര്യത്തിൽ?
അയ്യോ ചേട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ പറഞ്ഞോ, ബുദ്ധിമുട്ടെല്ലാം പറഞ്ഞു, തുറന്നു പറഞ്ഞു.
കാര്യം വണ്ടിയുടെ അടി തട്ടി വണ്ടി എന്നും കംപ്ലൈൻ്റ് ആണ്.
ഉം.
പിന്നെ മഴയായി കഴിഞ്ഞാൽ പിന്നെ ഈ വഴി പോകാൻ പറ്റത്തില്ല, ആകെ ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ആരെങ്കിലും ഇടപെട്ട് ഇതൊന്ന് ശരിയാക്കി കിട്ടണം, അത്രയേ ഉള്ളൂ.
ഉം. ഉം. എന്തായാലും ഞങ്ങൾ പരമാവധി ഞങ്ങളുടെ ശ്രമങ്ങൾ നടത്തി തുടരാം. നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എവിടെന്നെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടട്ടെ. തീർച്ചയായും അധികാരികൾ കണ്ണു തുറക്കട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും എൻ്റെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വരുന്ന മാവന്മാരൊക്കെ എത്രയോ സങ്കടമാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് യാത്ര എങ്ങനെയുണ്ട്? ആ ഇതാണ് അമ്പലം കുന്ന് പെരപ്പയം റോഡ്.
സാക്ഷി അത് സാക്ഷി അടിച്ചു കൊടുത്താൽ മതിയോ?
ആ മലയാളത്തിൽ മലയാളത്തിൽ ലൈവാ നടന്നു.
ഇതൊന്ന് ലൈവാകുമോ?
ആ അങ്ങനെ നമ്മൾ ഈ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററാണ് ഈ റോഡ് ഇങ്ങനെ ഈ അവസ്ഥ. ഭയങ്കര ദുരിതമാണ്. ഇത് വന്ന് നമ്മൾ ഇവിടെ സ്ഥലത്ത് വന്ന് കണ്ടെങ്കിൽ മാത്രമേ ഇത് യാത്രാക്ലേശം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ്. റോഡ് എങ്ങനെയുണ്ട് യാത്രയ്ക്ക്? അതാ ആ ആ ആ ആ ആ ഇതാണ് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. ഈ റോഡ് എത്രയും പെട്ടെന്ന് അവർക്ക് സഞ്ചാരയോഗ്യമാക്കണം. ഇത് ഇത്രയും പ്രദേശത്ത് ആണ് ഈ വെള്ളം കെട്ടി നിൽക്കാൻ, ഒഴുകിപ്പോകാൻ പോലും യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഇനി മഴക്കാലമാണ്. മഴക്കാലം വരുന്നതോടുകൂടി ഈ റോഡിൻ്റെ ഇരുവശങ്ങളിൽ നിന്നും വെള്ളം ഒഴുകി മറ്റൊരു സ്ഥലത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഏഹ് അപ്പം അതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് കാൽനടക്കാർക്ക് പോലും വളരെ ബുദ്ധിമുട്ടാണ്. യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഈ ഇവിടെ സ്ഥിതി ചെയ്യുകയാണ്. തീർച്ചയായും അധികാരികൾ ഇതിനു വേണ്ടി കണ്ണു തുറക്കും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്നാ പാലും കൊണ്ടൊക്കെ പോക്ക് എങ്ങനെയുണ്ട് ഈ റോഡ്?
പാൽ പാലും കൊണ്ട് പോലും പോകാൻ വയ്യ, നടന്നു പോകാൻ വയ്യ ഇതിൽ.
ആ നടന്നു പോകാൻ വയ്യ.
ആ വണ്ടി വന്നാൽ പിന്നെ നമ്മൾ അടുത്ത പുരയിടത്തേക്ക് ഇറങ്ങിയെങ്കിൽ പോകാൻ പറ്റൂ.
ഏ ആ അത് റോഡിന് വീതിയില്ലാത്ത കാരണം കൊണ്ടല്ലേ?
വീതിയിലല്ല, ഈ കട്ടർ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ പിന്നെ വീതി കുഴപ്പമില്ല, വീതി ഉള്ളതല്ലേ നോക്കൂ.
അതുകൊണ്ടാണ് അത് പറയണ്ടേ. ആ ആ കാരണം വണ്ടിക്കാർ എങ്ങോട്ടാണ് ഒഴിയുന്നതെന്ന് പറയാനൊക്കത്തില്ലല്ലേ?
ആ നോക്കാം നോക്കത്തില്ല, നമ്മളെ മേളി വന്ന് കയറും മിക്കവാറും.
ആ
ഭയങ്കര എത്ര ആളുകൊണ്ട് ഇങ്ങനെ നടക്കും. ഈ മഴയായ ഒട്ടും പോകാനൊക്കത്തില്ല.
ആ ഒക്കത്ത് പോകാനൊക്കത്തില്ല. ഇത് തന്നെയാണ് ഇവിടുത്തെ സാധാരണ ആൾക്കാർക്ക് പറയാനുള്ളത്.
അതൊക്കെയാണ് ഇവിടുത്തെ കാണാം, എല്ലാവർക്കും കണ്ടുകൂടെ ഇത്.
എല്ലാവരും തീർച്ചയായിട്ടും
ഇവിടെ സമരമൊക്കെ ചെയ്താ ഇവിടെ.
നമുക്ക് മറ്റൊരു രണ്ട് യാത്രക്കാർ വരുന്നുണ്ട്. അവർ വളരെ ഈ റോഡിൽ കൂടെ വരുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടില്ലെന്നു അവർ ചിരിച്ചോണ്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട് റോഡ്?
റോഡ് അടിപൊളിയല്ലേ?
വളരെ സന്തോഷം. ഏ
അടിപൊളി,
അടിപൊളി റോഡാ,
അതാ ചിരിച്ചോണ്ട് യാത്ര ചെയ്യുന്നല്ലേ? ഏ
അടിപൊളി റോഡ്.
അടിപൊളി റോഡാ.
ആ
ഇതണക്കെ ഒരു റോഡ് നമ്മുടെ പിന്നെ ഈ പഞ്ചായത്ത് വേറെ കാണത്തില്ല.
പക്ഷേ ഇതേ ഈ ഇലക്ഷൻ വരുമ്പോഴേ ഉള്ളു, ഇലക്ഷൻ വരുമ്പോഴേ ഉള്ളു ഈ പിടിത്ത ഓട്ടോ എല്ലാം.
ആ
എന്തായാലും വല്ലാത്ത പരിപാടിയായിപ്പോയി.
അല്ല ആ
അത്
ഇതെന്തോ ചെയ്യാൻ പറ്റും? നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തോ ചെയ്യാൻ പറ്റും?
ഞങ്ങൾ എന്തായാലും ഈ വാർത്ത ഇത് ഞങ്ങൾ പിന്നെ തത്സമയം ചെയ്ത് അധികാരികളിൽ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവിടുത്തെ ജനങ്ങളുടെ ഈ കഷ്ടപ്പാടിൽ, ഈ പ്രതിഷേധത്തിൽ ഞങ്ങളും ഒപ്പം ഉണ്ടാവും.
അയ്യോ, ഇത് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് ആ പത്തേക്കർ വാതൊക്കെ ഒരു കക്ഷി, വട്ടപ്പാറയുള്ള ഒരു കക്ഷിയിലെ കൂടെ വന്ന് വീണ് കാലിന്റെ ചിരട്ട, ഈ കാലിന്റെ ഉപ്പ് കുറ്റി ഇതെല്ലാം പോയി അയാളെ മെഡിക്കലിൽ കൊണ്ടുപോയേക്കുന്നത്. എന്തോ ആ കണ്ണങ്കോട്ട് പെരപ്പയം അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വീഴുന്നത്. കാരണം സ്ത്രീകളാണല്ലോ ഇപ്പം പോകുന്നത്.
ആണാണ് ആണാണ് അവിടെ മാത്രമല്ല,
ഈ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വീഴുന്നത്. എല്ലാ മാത്രമല്ല നമുക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആണാണ്. ഞാൻ
ശരി,
നമുക്ക് നമുക്ക്
നേരത്തെ ഞാൻ
ശരി.
നമുക്ക് മറ്റൊരാളോട് കൂടിയും ചോദിക്കാം.
നേരത്തെ വണ്ടി കൊണ്ട് പോയതാ.
അദ്ദേഹം ഇവിടെ വേ ഒരു വണ്ടി നിന്നത് കൊണ്ട് അദ്ദേഹത്തിന് കടന്നു പോകാൻ പറ്റില്ല, അതുകൊണ്ട് അദ്ദേഹം അവിടെ നിൽക്കുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ റോഡിലെ യാത്രയെന്ന്. എങ്ങനെയുണ്ട് റോഡ് യാത്രയൊക്കെ ചെയ്യാൻ?
ഇത് കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ്.
ഉം
ഇതിൽ പോകാൻ വയ്യാത്തൊരു സീനറി കിടക്കുവാണ്.
ആ
മഴയോടെ പെയ്താൽ പിന്നെ ഒട്ടും റോഡ് പോലും കാണാൻ ഒക്കത്തില്ല.
ഉം
കുഴിയിൽ ചെന്ന് വീണ് കല്ലിന്റെ മുകളിൽ വീണ് മറിഞ്ഞടിച്ച് വീഴുകയും ചെയ്യും. പിന്നെ ഇപ്പം വേറെ വഴി കൂടെയാണ് കറങ്ങി പോകുന്നത്.
ഉം യാത്ര ദുരിതമാണ്.
ദൂരം തന്നെ.
ഇതാണ് പ്രേക്ഷകരെ നമ്മളെ ഈ ഇവിടുത്തെ സമീപവാസികൾക്ക് പറയാനുള്ളത്. ഇത് ദുരിതമാണ് യാത്ര. കാരണം ഇനിയിപ്പോ മഴക്കാലമായി കഴിഞ്ഞു മഴ ആയി കഴിഞ്ഞാൽ ഈ ഈ റോഡ് കംപ്ലീറ്റ് ആൾക്കാർ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക്, ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇത് കടന്നു പോകും എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് അധികാരികൾ ഇത് ഈ റോഡിൽ വേണ്ടി എന്തെങ്കിലും താൽക്കാലികമായെങ്കിലും ഇവരുടെ യാത്രാക്ലേശത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏഹ് അമ്പലം കുന്ന് പെരപ്പയം റോഡിന്റെ ശോചനീയാവസ്ഥയും ദുരവസ്ഥയുമാണ് ഞങ്ങൾ സാക്ഷി ടി വിയിലൂടെ തത്സമയം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. ഇതിനൊരു പരിഹാരം കണ്ട് ഇവിടുത്തെ പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക്, അവരുടെ യാത്രയ്ക്ക് ഒരു ക്ലേശം, യാത്രാക്ലേശത്തിന് ഒരു പരിഹാരമാകട്ടെ എന്നും എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഏഹ് തൽക്കാലം ഞങ്ങൾ ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. സാക്ഷി ടി വിക്ക് വേണ്ടി രത്നകുമാറും രാജ്മോഹൻ.